മാസമുറ സമയത്ത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയും ക്ഷീണവും ദേഷ്യം, സങ്കടം, വയറുവേദനയും ഇതെല്ലാം അനുഭവപ്പെടാറുണ്ടോ? നിങ്ങളുടെ ആർത്തവ ദിനങ്ങൾ ഒരു പേടി സ്വപ്നമാണ്. നിങ്ങളുടെ ഉത്തരം അതേതാണെന്നുണ്ടെങ്കിൽ ചില വൈറ്റമിൻസിനും സപ്ലിമെൻസിനും നിങ്ങളെ സഹായിച്ചേക്കാം. ഇതിലാദ്യത്തേത് മഗ്നീഷ്യമാണ്. ആർത്തവ സമയത്തുള്ള വേദനയ്ക്ക് കാരണമാവുന്ന പേശികളുടെ സങ്കോചം കുറയ്ക്കാൻ മഗ്നീഷ്യം അത്ഭുതകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും നല്ല ഉറക്കത്തിനും വളരെയധികം സഹായപ്രദമാണ്. രണ്ടാമത്തേത് വൈറ്റമിൻ B6 ആണ്. PMS ലക്ഷണങ്ങളായിട്ടുള്ള ദേഷ്യം, വിഷാദം, സ്തനങ്ങളിലുള്ള വേദന കുറയ്ക്കാൻ വൈറ്റമിൻ B6 വളരെയധികം ഫലപ്രദമാണ് പല സ്റ്റഡീസിലും പറയുന്നുണ്ട്. മൂന്നാമത്തേത് omega 3 fatty acids ആണ്. മീനെണ്ണ ഗുളിക എന്നും പറയാം. നമ്മളുടെ മത്തിയിലും അയിലയിലും ഒക്കെ ധാരാളം കാണുന്ന ഈ omega 3 ഫാറ്റി ആസിഡ്സിന് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്ക് കാരണമാവുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ അളവ് ശരീരത്തിൽ കുറച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവയെല്ലാം എല്ലാവർക്കും ഒരേപോലെയാണ്? എത്ര ഡോസ് കഴിക്കണം? അയൺ, വിറ്റാമിൻ ഡി, സിങ്ക് ഇതുപോലെയുള്ള മറ്റ് വൈറ്റമിൻസിൻ്റെ പങ്ക് എന്താണ്? ഇത്തരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻസും കഴിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ? ആർത്തവ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും? ഇതൊരു ചെറിയ ആമുഖം മാത്രമാണ്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു സപ്ലിമെൻറ്റും നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ആരംഭിക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കേണ്ടതാണ്.